ലിവർപൂളിന്റെ ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിന്റെ വീടായ വെസ്റ്റ് ഡെർബിയിലേക്ക് രണ്ടര മൈൽ മാത്രമാണ് ദൂരം. ഒന്ന് ചെവിയോർത്താൽ പോലും ആ ആരവങ്ങൾ വീട്ടിൽ കേൾക്കാം. അതിശയോക്തി പറയുന്നതല്ല, ആൻഫീൽഡിൽ നിന്ന് You Will Never Walk Alone പാടുമ്പോൾ ഗുഡിസൺ പാർക്ക് ഇപ്പോഴും വിറയ്ക്കാറുണ്ട്. റെഡ്സ് തൊണ്ട പൊട്ടി പാടിയ ആ ആന്തം താരാട്ട് പോലെ കേട്ടവന് വേറെ ഒന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ആറാം വയസ്സിൽ തന്നെ ആർണോൾഡ് എൽ എഫ് സി അക്കാദമിയിലെത്തി. അവിടെ വളർന്നു, അവിടെ ജീവിച്ചു. രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ ആ യാത്രയിൽ അത്രയും യൂത്ത് ടീമുകളുടെ ക്യാപ്റ്റൻ ആർണോൾഡായിരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ അവൻ സീനിയർ ടീമിൽ അരങ്ങേറി. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും തുടർച്ചയായി champions league ഫൈനലുകളിൽ കളിച്ചു. പിന്നീടത് സ്വന്തമാക്കുകയും ചെയ്തു. Champions League squad of the സീസണിലും അറുപത്തിയാറാം നമ്പറുകാരൻ ഇടം പിടിച്ചു. തുടർച്ചയായി ucl ഫൈനലുകളിൽ കളിക്കുന്ന പ്രായം കുറഞ്ഞ താരം ആർണോൾഡാണ്. ആ വർഷം തന്നെ യുവേഫ സൂപ്പർ കപ്പും ഫിഫ ക്ലബ് ലോകകപ്പും നേടിയ Arnold. Players Young Player of the Season, Premier League Young Player of the Season അടക്കം അംഗീകാരങ്ങളുടെ കൊടുമുടി കയറി ട്രെന്റ്. ബ്രസീലിന്റെ ഇതിഹാസ താരങ്ങളായ കഫുവും ഡാനി ആൽവസും പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവൻ തന്നെയാണ് ഞങ്ങളുടെ പിൻഗാമിയെന്ന്. തൊട്ടടുത്ത വർഷം ലിവർപൂളിന്റെ മുപ്പത് വർഷത്തെ കാത്തിരിപ്പും അവസാനിപ്പിച്ചു. വിങ് ബാക്കായും ചിലപ്പോഴൊക്കെ മിഡിലുമൊക്കെ കളിച്ച് ഗോൾ അടിച്ചും ഗോൾ അടിപ്പിച്ചും ഗോൾ തടഞ്ഞും നിറഞ്ഞു നിന്ന ആർണോൾഡിന് ആ കിരീട നേട്ടത്തിൽ വലിയ പങ്കുണ്ടായിരുന്നു. പോയ സീസണിൽ കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ട് തന്നെയായിരുന്നു ആർണോൾഡ് തുറമുഖ നഗരത്തോട് വിട പറഞ്ഞതും. വൈകാരിക നിമിഷങ്ങളോടെയായിരുന്നു ആ മടക്കം. ട്രാൻസ്ഫർ വാർത്ത ആർണോൾഡ് തന്നെ പുറത്തു വിട്ടതു മുതൽ ലിവർപൂൾ ഫാൻസ് അസ്വസ്ഥരായിരുന്നു. പതിവില്ലാതെ അവർ സ്വന്തം താരത്തെ കൂക്കുവിളികളോടെ എതിരേറ്റു. ലിവർപൂളിനെല്ലാം സമ്മാനിച്ച യേർഗൻ ക്ലോപ്പിന് ഒരിക്കൽ പറയേണ്ടി വന്നു, ഇത് ഞങ്ങളല്ലെന്ന്. സപ്പോർട്ടേഴ്സിന്റെ തന്നെ കൂക്കുവിളി കേട്ട് ടെലിവിഷൻ ഓഫ് ചെയ്തു പോയെന്നും ക്ലോപ്പ് ദേഷ്യപ്പെടുന്നുണ്ട്. ആർണോൾഡ് എടുത്തതൊരു പ്രൊഫഷണൽ തീരുമാനമാണ്. പക്ഷേ പാട്ടും പദവിയും പേരും തന്നവൻ സ്വന്തം വീടുപേക്ഷിച്ച് പോയൊരു തോന്നലാണ് മേഴ്സി സൈഡുകാർക്കുണ്ടായിരുന്നത്. ആ വികാരത്തിലാണ് വാദ്യഘോഷത്തിന് പകരം കൂക്കുവിളികൾ അവർ കൈമുതലാക്കിയത്. ഒന്നല്ല, ഒരായിരം ഓർമ്മകൾ തന്നിട്ടുണ്ട് ആൻഫീൽഡുകാർക്ക് ട്രെൻഡ്. അസിസ്റ്റന്റ് കോച്ചായിരുന്ന ലൈൻഡേഴ്സിനോട് ട്രെൻഡ് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ലിവർപൂളിൽ സീനിയർ തലത്തിൽ വലിയ സാധ്യതയുള്ള പൊസിഷൻ ഏതാണെന്ന്. റൈറ്റ് ബാക്ക് എന്ന് ഉത്തരം കിട്ടിയതോടെ ട്രെൻഡ് തൻ്റെ ഫേവററ്റ് മിഡ്ഫീൽഡ് പൊസിഷനിൽ നിന്ന് ഫുൾ ബാക്ക് പൊസിഷനിലേക്ക് സ്വിച്ച് ചെയ്തു. അവിടെ തുടങ്ങുന്നു അയാളുടെ പ്രൊഫഷണലിസം. ഇടയ്ക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ പക്ഷേ ആർണോൾഡിന്റെ ഡിഫൻസ് ചോദ്യം ചെയ്യപ്പെട്ടു. അറ്റാക്കിങ്ങിന് കയറുന്ന ആർണോൾഡിന്റെ ഗ്യാപ്പിൽ എതിർ വിങ്ങർമാർ അനായാസം കയറി ഗോളടിക്കാൻ തുടങ്ങി. നാഷണൽ ടീമിൽ നിന്ന് ഇക്കാലത്ത് ആർണോൾഡിന് സ്ഥാനവും നഷ്ടപ്പെട്ടു. യർഗൻ ക്ലോപ്പ് മകനെന്ന പോലെ ആർണോൾഡിനെ കൂടെ കൂട്ടി. വിങ് ബാക്കായും മിഡ്ഫീൽഡറായുമെല്ലാം ക്ലോപ്പ് ആർണോൾഡിനെ ഉപയോഗിച്ചു. കളി കാലിലേക്കും കോൺഫിഡൻസ് മനസ്സിലേക്കും ട്രെൻഡ് എടുത്തു.
ഡിഫൻഡേഴ്സിന്റെ ഗണത്തിൽ ലോകത്തെ തന്നെ എക്കാലത്തെയും മികച്ച സെറ്റ് പീസ് വിദഗ്ധന്മാരിൽ ഒരാളാണ് ട്രെൻഡ് എന്ന് അനായാസം നമുക്ക് പറയാം. U C എല്ലിൽ ഹോഫൻഹൈമിനെതിരെ ഗോളിയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചൊരു ഫ്രീ കിക്കിലൂടെ അത് എട്ടു വർഷം മുമ്പേ തന്നെ ട്രെൻഡ് പറഞ്ഞു വച്ചിരുന്നു. വിംഗ് ബാക്ക് പൊസിഷനുകളിൽ കളിച്ചുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വിഷനുള്ള കെവിൻ ഡിബ്രോയിനോട് വരെ മികച്ച സീസണുകളിലും അസിസ്റ്റിന്റെ പേരിൽ മത്സരിച്ചിട്ടുണ്ട് ട്രെൻഡ്. ചിലപ്പോഴൊക്കെ മുന്നിലെത്തുകയും ചെയ്തു. ലിവർപൂളിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കംബാക്കുകളിലൊന്നിൽ ആർണോൾഡിന്റെ പേരുണ്ട്. ഡിവോക്ക് ഒറിഗിയുടെ മൂവ്മെന്റ് മനസ്സിലാക്കി ട്രെൻഡ് നൽകിയൊരു ഫേക്ക് മൂവ് കോർണറിലാണ് കറ്റാലന്മാരുടെ അടിതെറ്റുന്നത്. ഒടുക്കം ലിവർപൂളിന്റെ ചെങ്കുപ്പായമഴിച്ച് റയലിന്റെ വെള്ളക്കുപ്പായം ഇടും മുമ്പായി ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് പറഞ്ഞു, Anfield വിടുന്നതോടെ എന്താണ് സംഭവിക്കുക എന്നെനിക്കറിയില്ലായിരുന്നു. ഈ ക്ലബിനു വേണ്ടി ഒരിക്കൽ കൂടി എനിക്ക് കളിക്കണമായിരുന്നു. ആർനെ സ്ലോട്ട് എന്നിൽ വിശ്വാസമർപ്പിച്ചു. ഈ യാത്രയയപ്പ് എനിക്ക് മറ്റെന്തിനേക്കാളും വലുതാണ്. ലിവർപൂളിനായി ഞാൻ നൂറുകണക്കിന് മത്സരം കളിച്ചു. പക്ഷേ ഇന്ന് കളിച്ചപ്പോൾ ലഭിച്ച സ്നേഹവും കരുതലും മുൻപൊരിക്കലും ലഭിച്ചിട്ടില്ല. എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയുന്നു, എന്നെങ്കിലും ഒരിക്കൽ ആരാധകർ മനസ്സിലാക്കും ലിവർപൂളിനായി ഞാൻ ഒഴുക്കിയ വിയർപ്പ് എത്രയെന്ന്, കഠിനാധ്വാനം എത്രമാത്രമെന്ന്. ലോസ് ബ്ലാങ്കോസിൽ പക്ഷേ അത്ര നല്ല സ്വീകരണമല്ല ആർണോൾഡിന് കിട്ടിയത്. വാൽവേർഡെ അത്രമാത്രം ഉറപ്പോടെ കാക്കുന്നൊരു പൊസിഷൻ അത്ര പെട്ടെന്ന് പൊളിക്കാൻ സാബി അലോൺസോയ്ക്കുമാവുമായിരുന്നില്ല. പത്തു മത്സരങ്ങളിലാണ് ഇതുവരെ കളിക്കാനായത്. ഇടയ്ക്ക് വില്ലനായൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറിയും. പക്ഷേ ഇന്നത്തെ വൈകാരികത അതൊന്നുമല്ല. രണ്ട് പതിറ്റാണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത് വർഷം ജീവിതത്തിന്റെ ഭാഗമായ Anfield, അവിടുത്തെ ജനങ്ങൾ ആർണോൾഡിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതായിരിക്കും. ഒരൊറ്റയാളുടെ അഭാവം ഒരു ടീമിനെ എങ്ങനെ ബാധിച്ചുവെന്ന് ഈ സീസണിൽ ലിവർപൂളിന്റെ പ്രകടനം പറയും. നാനൂറ്റി അൻപത് മില്യൺ പൗണ്ടിന് പോലും രക്ഷിക്കാനാവുന്നില്ല ചെമ്പടയെ. മുഹമ്മദ് സലായുടെ പ്രകടനം മാത്രമെടുത്താൽ മതി ട്രെൻഡിന്റെ ആബ്സെൻസ് എത്രമാത്രമാണ് ഗോൾ കോൺട്രിബ്യൂഷനിൽ പ്രശ്നമുണ്ടാക്കിയതെന്ന്. പോയ സീസണിൽ മാത്രം നൂറ്റി നാൽപ്പത്തിയേഴ് ലൈൻ ബ്രേക്കിംഗ് പാസുകളാണ് ട്രെൻഡ് സലാക്ക് നൽകിയത്. ആസ്വദിക്കുക, കളിക്കുക, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ലെന്നാണ് എൽ എഫ് സിയുടെ ഇതിഹാസ താരങ്ങളിൽ ഒരാൾ കൂടിയായ സാബി അലോൺസോ ട്രെൻഡിന് കൊടുത്ത ഉപദേശം. താരമെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും ട്രെൻഡുമായി എനിക്ക് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അവനെ ഞാൻ നന്നായി തന്നെ സ്വാഗതം ചെയ്യും, ആർനെ സ്ലോട്ട് പറഞ്ഞു. അവനെ ഞാൻ ഹഗ് ചെയ്യും, അവനെൻ്റെ നല്ല സുഹൃത്താണ്. റയാൻ ഗ്രാവൻബർഗിൻ്റെ വാക്ക് ഇപ്രകാരമായിരുന്നു. ലിവർപൂളിനെതിരെ ഗോളടിച്ചാൽ ഞാൻ സെലിബ്രേറ്റ് ചെയ്യില്ലെന്നായിരുന്നു ആർണോൾഡിൻ്റെ പ്രസ്താവന. വാൻഡൈക്കും സംഘവും അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ടാകും, അതിന് നീ ഗോളടിച്ചാലല്ലേ. ഇത് ഫുട്ബോളാണ്, ഇവിടെ ഇമോഷൻ കൊണ്ട് കാര്യമില്ല. കളിക്കുക, ജയിക്കുക. All the best Trent Alexander Arnold. Welcome to Anfield.